ഹലോ ഗൈസ്, രാമേശ്വരത്തേക്ക് പോവാണ്. ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ട്രെയിൻ മിസ്സാവുമോ എന്നൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ട്രെയിൻ കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്തുനിന്ന് മധുരൈ ട്രെയിനാണ് കേട്ടോ കയറിയിട്ടുള്ളത്. രാമേശ്വരം ഒറ്റ ട്രെയിനില്ല. അങ്ങനെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും മധുരയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണെങ്കിൽ ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണമെന്ന് പറഞ്ഞാൽ രാമേശ്വരത്തേക്ക് പോകുന്ന ട്രെയിനാണെങ്കിൽ കുറച്ച് ലേറ്റായിരുന്നു. ഒരു രണ്ട് മണിക്ക് വരേണ്ട ട്രെയിൻ ആറ് മണിക്കേ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ബസ് കിട്ടി. അങ്ങനെ അവിടെ നിന്ന് രാമേശ്വരത്തേക്ക് ബസ് കിട്ടി. ബസ്സിൽ ഞങ്ങൾ രാമേശ്വരത്തെത്തി. പിന്നീടാണെങ്കിൽ അവിടെ അടുത്ത് തന്നെ റൂമൊക്കെ എടുത്ത് അങ്ങനെ പിറ്റേ ദിവസം താണ്ടേ അങ്ങനെ പിറ്റേ ദിവസമായിട്ടുണ്ടേ. ഇനി നമുക്ക് രാവിലെ തന്നെ പോയിട്ട് ആദ്യം തന്നെ പോയിട്ട് കടലിലാണ് കേട്ടോ കുളിക്കേണ്ടത്. കടലിൽ മുങ്ങി കുളിച്ചതിന് ശേഷമാണ് ഇരുപത്തിരണ്ട് സ്നാനക്കിണറിലും വന്നിട്ട് കുളിക്കേണ്ടത്. അപ്പം ഞങ്ങളിതാ നടന്ന് കടലിലേക്ക് പോവാണേ. നടന്നു പോണ വഴിയിൽ ഒത്തിരി കടകളൊക്കെ ഉണ്ട്. ഒരുപാട് മാല ഐറ്റംസ്, അങ്ങനെ രുദ്രാക്ഷമാല, അങ്ങനെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ കുപ്പികളാണ് കേട്ടോ ഇത്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്നുള്ള പുണ്യജലം നമുക്കിതിലേക്ക് കൊണ്ടുവരാം, വീട്ടിൽ കൊണ്ടുവരാനായിട്ടാണ്. നമ്മളെ തലയിൽ ഇപ്പം കിണറ്റിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം അതിൽ നിന്ന് പിടിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുവരാം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു ചെറിയ കന്നാസും ഒരു കുപ്പിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും മേടിച്ചിട്ട് ഞങ്ങളിതാ ഇവിടെ കടലിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മളിവിടെ കടലിൽ നിന്ന് കുളിച്ചിട്ടാണ് പോവേണ്ടതായിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പോയതൊരു ബുധനാഴ്ച ദിവസമായിരുന്നു. നല്ല തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. നോക്കി അങ്ങനെ ഇവിടെ കടലിലിറങ്ങി കുളിച്ചിട്ടുണ്ടായിരുന്നേ. ആദ്യം കടലിൽ കുളിച്ചിട്ട് പിന്നീട് ഇരുപത്തിരണ്ട് കിണറ്റിൽ നിന്ന് സ്നാനം ചെയ്യണം കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടൊന്ന് ഫ്രഷ് ആയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറാനായിട്ട് പോകുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടാണെങ്കിൽ റൂമിൽ വന്നൊന്ന് ഫ്രഷ് ആയിട്ട് അമ്പലത്തിലേക്ക് ഇതാ പോവാണേ. പോണ വഴിക്കിന്ന് മുല്ലപ്പൂവൊക്കെ മേടിച്ച് തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോണ വഴിക്ക് ഒത്തിരി ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഉള്ളിലോട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ അകത്ത് പോയി തൊഴുതു തൊഴുതിറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തൊഴുത് എല്ലാം കഴിഞ്ഞു ഞങ്ങൾ ബസ് കയറി കേട്ടോ. തിരിച്ചു പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ദാ ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഞങ്ങളിതാ തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങളിതാ തിരിച്ചു പോവാണ് കേട്ടോ. ഇത് പാമ്പൻ പാലമാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.